പതിനാലാമത്തെ വയസ്സ് മുതൽക്ക് ചികിത്സ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ, അടുത്ത വീട്ടിലൊരു gurukkal ഉണ്ടായിരുന്നു, പൈക്കാട്ടുകാരൻ ഗോപാലൻ പറഞ്ഞ ആൾ. അയാളാണ് എനിക്ക് ഇതിൻ്റെ ഉപദേശം തന്നത്. എന്താ ഉപദേശം എന്ന് പറയുകയാണെങ്കിൽ, ബാലകൃഷ്ണ, അഭ്യാസം കൈക്കും കാലും ശക്തി ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ചികിത്സ പഠിച്ചാൽ വയസ്സായാലും ഇത്തിരി ഇരുന്നാൽ അതിൻ്റെ പൈസ കിട്ടും. അപ്പോൾ അത് ഞാൻ കണക്കിലെടുത്തിട്ട് അന്ന് മുതൽക്ക് ചികിത്സ പഠിക്കാനായിട്ടും അഭ്യാസത്തിൻ്റെ പുറമെ എല്ലാ മരുന്നുകളും മനസ്സിലാക്കാൻ വേണ്ടി ഇരുപത്തൊന്ന് ഗുരുനാഥന്മാരെ പിന്നാലെ മെനക്കെട്ടിട്ട് വളരെയധികം കഷ്ടപ്പെട്ട് മനസ്സിലാക്കിയ വിദ്യയാണ് കളരി മർമ്മ ചികിത്സ. ആദ്യമായി ചെയ്തത് എൻ്റെ തറവാട്ടിൽ മൂന്നര ഏക്കർ സ്ഥലമുണ്ട്. അപ്പം ഞാനും പെങ്ങളും അവിടെ അവർ നാളികേരം വലിക്കുന്ന സമയത്ത് അത് പെറുക്കിവിടുന്ന സമയത്ത് പെങ്ങൾ താവിട്ട് വീണുപോയി. അപ്പോൾ കാല് പടം താറായിപ്പോയി. ആദ്യം പതിനാലാമത്തെ വയസ്സിൽ അവിടെയാണ് കെട്ടുന്നത്. രണ്ടാമത്തെ എൻ്റെ വീടിൻ്റെ ബാക്കിൽ നങ്ങാരിപ്പനത്തിൽ ബാലൻ വേറെ gurukkal കെട്ടി അയാൾക്ക് നടക്കാൻ പറ്റില്ല, കൈയുത്തിര നടക്കുന്നത്. ഞാനത് മൂന്ന് കെട്ടുകൊണ്ട് മാറ്റി കൊടുത്തു. അങ്ങനെയാണ് തുടക്കം വരുന്നത്.